ഭർത്താവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ അമ്മീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചു കൊണ്ട് അമ്പത്തിമൂന്നമി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായതയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി ജോമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ സഹായിക്കണമേ പിതാവും വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ പരിശുദ്ധാത്മാവിനെ ഗർഭസ്ഥനായിരുന്നു കാലത്ത് ना ി മരിച്ചവരുടെ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ഉള്ള പിതാവായ ദൈവത്തിന്റെ വലുത് പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതേണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധമറിയമ്മേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അറിയമ്മേ തൊമ്പ്രാൻ്റെ അമ്മേ പാവയുടെക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചോളണമേ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ശുദ്ധമറിയമ്മേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞോടു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമ്മേ ഞങ്ങളിൽ ദൈവ സ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ ഭർത്താവ് ഭംഗിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം പരിശുദ്ധ ദൈവമാതാവ് ഗർഭം പ്രസവിക്കുമെന്ന മംഗളവാർത്ത മാലാഖ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേട്ടത് ആഹാരം

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും അപേക്ഷിച്ചോളമേ ആമീൻ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ ഞങ്ങളുടെ നന്മ നിറഞ്ഞ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അമ്മേ പാവയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോടെ സ്വസ് കർത്താവങ്ങയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശുദ്ധമറിയമ്മ തൊമ്പുരാൻ്റെ അമ്മേ പാവയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോടെ അപേക്ഷിച്ചുടമയാമീൻ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ആമീൻ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ രണ്ടാം പരിശുദ്ധ ജപംജ്ഞർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ പുണ്യവതിരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വ സ്വർഗത്തിലെ പോലെ ഭൂമി വാങ്ങണമേ ഒന്ന് വേണ്ടുന്ന ആഹാരം ഇനി തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ ഉൾപ്പെടുത്തരുത്മേച്ചു ആമീൻ നന്മ നിറഞ്ഞ ഭർത്താവ് അങ്ങിയ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ പാവിള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മറന്ന സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു ആമീൻ നന്മനിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയമ്മേ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു അറിയമ്മേ തൊമ്പുരാൻ്റെ അമ്മേ പാവീടായ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആമേൻ സ്വസ്തി കൂടെ കർത്താവങ്ങ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാവയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും അറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷുദ്ധമറിയമ്മന്റെ അമ്മേ പാവീളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും അറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷുദ്ധമറിയമ്മ തൊമ്പ്രാൻ്റെ അമ്മ പാവീളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും

നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മൂന്നാം ദിവ്യരഹസ്യം പരിശുദ്ധ ദേവി മാതാവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹയെ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

നന്മ നിറഞ്ഞ സ്വസ്തി ും കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമ്പോ തുമരാന്റെ അമ്മേ പാവീളായ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ ുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി

ും തൊമ്പാനോട് അപേക്ഷിച്ചു കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തൊമ്പ പാവിള ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പ്രാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധാത്മാവിനെ പോലെ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം പരിശുദ്ധ ദൈവ മാതാവ് തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈശോ വിശുവായ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമിയോ എന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു വന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആഹാരം തെറ്റിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മ നിറഞ്ഞേ സ്വസ് കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ കൂടെ അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ വേണ്ടി ഞങ്ങളുടെ സ്ത്രീകളിലെങ്ങാൻ ആവുന്നു അങ്ങടത്തിൽ നിറഞ്ഞി കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ പാവയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണ സമയത്തും സ്വസ്തി ഭർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അങ്ങനു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയും ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജവന്മാല രാജ്ഞി അഞ്ചാം തിരസ്യം പരിശുദ്ധതയും മാതാവ് ദണ്ഡതി കുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രകളുമായി അതർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗ സ്ഥാനങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ എന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങളോട് തെറ്റി ഞങ്ങളോടും പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ആമീൻ

ആമീൻ നന്മ നിറഞ്ഞ ുംപേക്ഷിച്ചുകറിയമ്മേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ സ്വസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

മരണസമയത്തും ആമീൻ നന്മ നിറഞ്ഞ ും തുമരാനോട് അപേക്ഷറഞ്ഞി ഭർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാവയുടെഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞു മരണ മരണസമയത്തും തുമുരാനോട് അപേക്ഷിച്ചു ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുടെ ആഞ്ഞുകൾക്ക് വേണ്ടി പോഴുഞ്ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദ്രത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയമ്മേ തുമ്പ്രൻ്റെ അമ്മേ വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചു ആമീൻ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ എൻ ഡി ഷോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ജപമാല സമർപ്പണം മുഖ്യദൂതനായ മുഖ്യദൂതനാവിശ്വലേ ദൈവദൂതന്മാരാവശ്തരപ്പായലേ മഹാത്മാവായ മാർ തോമ ഞങ്ങൾ വലിയ വായു കളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ് മാതാവിനെ നിർഭാഗത്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷു ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ കൈക്കൊള്ളണമേ വിഷുടന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേലോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ദ്വേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

ഏറ്റവും നിർമ്മലിയായ മാതാവേക്കോണ്ടെ ഭക്ഷണമേ അത്യന്തേക്കൂണ്ടേ കളങ്കണമേ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്കോണ്ടെ ഭേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്കോണ്ടെമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേക്കോണ്ടെ ഭേ സതുപദേശത്തിന്റെ മാതാവേക്കണമേ സൃഷ്ടാവിന്റെ മാതാവേക്കൂടെ ഭക്ഷിക്കണമേ

ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ടമേ ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യരോസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീതി കോട്ടയെ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ അപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

പൂർവ്വപിതാക്കന്മാരുടെ അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ അപേക്ഷിക്കണമേക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ മന്ദവന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ കഞ്ഞികകളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവിയേ സ്വർഗാരോപിക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധയുടെ അലങ്കാരമായ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ഭർത്താവേ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ഭർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ ഭാവങ്ങൾ നീക്കുന്ന ദിവ്യ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നെ ലഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാഹത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്രാവുവാൻ സർവേശ്വരൻ്റെ വരുത്തമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം മീണുകൾക്കുന്ന ഈ കുടുംബത്തെ എത്രക്കൻ പാർത്ത് നിത്യകഞ്ജയ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ കുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താ വിശ്വമിശുകയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കല്പിച്ചു തന്നൊള്ളണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരവശ്ശര്ണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങളങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണേള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരവും നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിഷ്ഠമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദീപൂത്ര യോഗ്യമായ പീഠമായിരിപ്പാൽ ആദ്യ ലോങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീമിശുഗായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ മേ ആമീൻ എത്രയും ദയുള്ള മാതാവേ മാതാവേ നിന്റെ സങ്കത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ ഒരുവനെങ്കിലും നീ ഒരു കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ വിശ്വാസത്തിൽ കഞ്ഞുപ്പെട്ട് നിന്റെ തൃപാർത്വം കഴിഞ്ഞു വിളമിച്ചു കണി ചിന്തി പാപിയാ ഞാൻ നിന്റെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച മാതാവേ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ